ഈ ജാർഖണ്ഡിലെ അട്ടിമറി ശ്രമവും. പക്ഷേ ആ അട്ടിമറി ശ്രമം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇഡിയെ ഉപയോഗിച്ച് ഒരു സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കാനുള്ള BJP നീക്കത്തിന് ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ജാർഖണ്ഡിൽ ചെമ്പൈ സോറന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭൂരിപക്ഷം തെളിയിച്ചിരിക്കുകയാണ്. ഇന്നായിരുന്നു നിയമസഭയിൽ വോട്ടെടുപ്പ് നടന്നത്. ആ വോട്ടെടുപ്പിൽ 81 അംഗ നിയമസഭയിൽ 41 അംഗങ്ങളുടെ പിന്തുണയായിരുന്നു ജാർഖണ്ഡ് മുക്തി മോർച്ച കോൺഗ്രസ് RJD സഖ്യ സർക്കാരിന് ആവശ്യമുണ്ടായിരുന്നത്. പക്ഷേ 47 അംഗങ്ങളുടെയും പിന്തുണ നേടാൻ അവർക്കായി എന്നത് ഇന്ത്യ സഖ്യത്തിന് ഏറെ പ്രതീക്ഷയും BJPക്ക് ഏറെ നിരാശയും പകരുന്ന ഒരു വാർത്തയാണ്. നമുക്കറിയാം, BJP വലിയ രീതിയിൽ ജാർഖണ്ഡിലെ സഖ്യ സർക്കാരിനെ അട്ടിമറിക്കാൻ അവരാൽ കഴിയുന്ന എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവ് ഹേമന്ത് സോറനെ ഭൂമി അഴിമതി കേസിൽ ED കസ്റ്റഡിയിലെടുത്തതിനെ തുടർന്നാണ് അദ്ദേഹം രാജിവെക്കുന്നതും ജാർഖണ്ഡ് മുക്തി മോർച്ചയിലെ തന്നെ മുതിർന്ന നേതാവായ Champai Soren അധികാരമേൽക്കുന്നത്. അതിനുശേഷം ചെമ്പൈ സോറന്റെ നേതൃത്വത്തിൽ സർക്കാർ ഭൂരിപക്ഷം തെളിയിക്കാനിരിക്കെ MLA-മാരെ ചാക്കിട്ടു പിടിക്കാൻ, അത് ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെയും കോൺഗ്രസിന്റെയും MLA-മാരെ ചാക്കിട്ടു പിടിക്കാൻ വലിയ നീക്കങ്ങളായിരുന്നു BJP നടത്തിയത്. ഇതിനെ തുടർന്ന് MLA-മാരെ തെലങ്കാനയിലെ ഒരു റിസോർട്ടിലേക്ക് മാറ്റേണ്ട സാഹചര്യം പോലും ഉണ്ടായി. വീണ്ടും റിസോർട്ട് രാഷ്ട്രീയം ശക്തമാകേണ്ടി വന്ന ഈ സാഹചര്യത്തിലും MLA-മാരെ കൂടെ നിർത്താൻ Champai Soren സർക്കാരിനായി എന്നത് അവർക്ക് പ്രതിപക്ഷ സഖ്യത്തിനും ഏറെ പ്രതീക്ഷ നൽകുന്ന, ഏറെ ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. BJP അതിൻ്റെ പരമാവധി ശ്രമിച്ചുവെങ്കിലും ഒരു MLA പോലും അടർത്തിയെടുക്കാൻ, ഒരു വോട്ട് അധികം നേടാൻ അവർക്കായില്ല. 29 അംഗ BJP കക്ഷിക്ക് ലഭിച്ചതും 29 വോട്ട് മാത്രമായിരുന്നു. എന്തായാലും നമ്മളിത് ആദ്യമായല്ല BJPയുടെ ഈ കുതിരക്കച്ചവടം, ഈ രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. 2014 BJP അധികാരത്തിൽ വന്നത് മുതൽ അതിൻ്റെ പല ഭാവങ്ങളും രൂപങ്ങളും നമ്മൾ കണ്ടു. ഉത്തരാഖണ്ഡിൽ, ഗോവയിൽ, അരുണാചൽ പ്രദേശിൽ ഒക്കെ ഈ ശ്രമങ്ങൾ നടക്കുന്നത് നമ്മൾ കണ്ടു. ഡൽഹിയിലെ പരാജയപ്പെട്ട ഒരു അട്ടിമറി ശ്രമവും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഏറ്റവും ശക്തമായ റിസോർട്ട് രാഷ്ട്രീയവും BJPയുടെ കുതിരക്കച്ചവടവും നമ്മൾ കണ്ടത് 2019 കർണാടകയിലായിരുന്നു. കർണാടകയിൽ അന്ന് JDS Congress സഖ്യ സർക്കാരിനെ അട്ടിമറിക്കാൻ JDSലെയും കോൺഗ്രസിലെയും MLA-മാരെ ചാക്കിട്ടു പിടിച്ച് അവരെ ഒപ്പം കൂട്ടുന്ന ഒരു BJPയെ നമ്മൾ കണ്ടിരുന്നു. പണവും മറ്റ് സ്വാധീനങ്ങളും ഉപയോഗിച്ച് MLA-മാരെ ചാക്കിട്ടു പിടിക്കുന്ന BJP നയം അന്ന് തന്നെ ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. പക്ഷേ അതിനുപോലും രാഷ്ട്രീയ ചാണക്യതന്ത്രം എന്ന് തലക്കെട്ടെഴുതിയ മാധ്യമങ്ങൾ KERALA ത്തിലുണ്ട്. കുതിരക്കച്ചവടവും MLA-മാരെ ചാക്കിട്ടുപിടുത്തവും ജനാധിപത്യമല്ല എന്ന് തിരിച്ചറിയാൻ പോലും ചിലപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾക്ക് പോലും കഴിയുന്നില്ല എന്നത് ഏറെ ഖേദകരമായ കാര്യമാണ്. ഇതിനുശേഷം 2020 മധ്യപ്രദേശിൽ നമ്മൾ കണ്ടു, കോൺഗ്രസ് വിജയിച്ച് സർക്കാർ രൂപീകരിക്കുന്നു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ ജ്യോതിരാദിത്യ സിന്ധ്യ എന്ന ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം കോൺഗ്രസ് MLA-മാർ മറുകണ്ഠം ചാടുന്നു. തുടർന്ന് അവിടെ BJPയുടെ സർക്കാർ അധികാരത്തിൽ വരുന്നു. ഇത് ആദ്യമായല്ല രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്ഭുതപ്പെടുന്നതിൽ അർത്ഥവുമില്ല. എങ്കിലും BJPയുടെ ഒരു വലിയ രാഷ്ട്രീയ നീക്കത്തിന്, ഒരു അട്ടിമറി നീക്കത്തിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ജാർഖണ്ഡിലേതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ജാർഖണ്ഡ് സർക്കാരിനെ അട്ടിമറിച്ച് അവിടെയും BJP ഭരണം കൊണ്ടുവരാനുള്ള BJPയുടെ കുടില നീക്കത്തിന് കിട്ടിയ വലിയ തിരിച്ചടിയാണ് ജാർഖണ്ഡിലെ Champai Soren സർക്കാരിന്റെ ഭൂരിപക്ഷം തെളിയിക്കൽ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഈ അവസരത്തിൽ പരമാവധി ഇടങ്ങളിൽ സർക്കാരുകളെ അട്ടിമറിച്ച് അത് ഒരു സ്വാധീന ശക്തിയായി ഉപയോഗിച്ച് കൂടുതൽ സീറ്റുകൾ വിജയിക്കുക എന്നതാണ് BJP ലക്ഷ്യമിടുന്നത്. അവരുടെ പരമാധികാരം ഉറപ്പിക്കാനുള്ള ഏറ്റവും അവസാനത്തെ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ ജാർഖണ്ഡിലെ അട്ടിമറി ശ്രമവും. പക്ഷേ ആ അട്ടിമറി ശ്രമം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്.